പൂടൂര് വാവുള്ളിയാൽ കഴിഞ്ഞിട്ട് പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഇടയിലുള്ള ഭാഗമാണിത്. എല്ലാം മഴയത്ത് കൃഷിയെല്ലാം പോയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. ഈ കൃഷി പാടങ്ങളാണിത്, നെൽപ്പാടങ്ങളാണ്, നെൽവയലുകളാണ്. അയ്യോ, എന്താ നീ നശിച്ചു പോയിരിക്കുകയാണ്. നെൽപ്പാടങ്ങളൊക്കെ നശിച്ചു പോയി. ഇവിടെ ഒരു തോടുണ്ട്. ആ തോട് കരകവിഞ്ഞൊഴുകുകയാണ് ഇവിടെ. കാണിച്ചു തരാം. ഇപ്പോൾ തോട് നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് ഇതവിടെ പോയാൽ നല്ല വെള്ളമാണ്. ഇതാ വെള്ളം, ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. ഇതെല്ലാം നെൽവയലാണ്, പാടമാണ്. ഫുള്ള് വെള്ളം കയറിയിരിക്കുകയാണ്. ഇതൊരു തോടാണ്, തോട് തോട്. നല്ല കുത്തി ഒഴുകുകയാണ് വെള്ളം. ഒരുപാട് പാവപ്പെട്ട കർഷകരുടെ കൃഷിയാണ് ഇവിടെ നശിച്ചിരിക്കുന്നത്.